മുതൽ ൊമ്പത് വരെയുള്ള വാക്യങ്ങൾ അഭിവാദം ദൈവഹിതമനുസരിച്ചോസും കൂടെ ക്രിസ്തുവിൽ വിശദവിശ്വാസികളായത് നമ്മുടെ പിതാവായ സമാധാനവും കൃത്യതയും പ്രാർത്ഥനയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴേക്കും നമ്മുടെ ക്രിസ്തു പിതാവായത്തിന് നന്ദി പറയുന്നത് നാല് സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി നിക്ഷിതമായിരിക്കുന്ന പ്രത്യാശം മൂലം ക്രിസ്തു യേശു ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തെക്കുറിച്ചും നിങ്ങൾക്ക് എല്ലാ വിശദക്കാരോടുള്ള സ്നേഹത്തെക്കുറിച്ചും കേട്ടിരിക്കുന്നു നിങ്ങളോട് അറിയപ്പെട്ട അറിയിക്കപ്പെട്ട സുശേഷ സത്യത്തിന്റെ വചനത്തിൽ നിന്ന് ഈ പ്രത്യാശയെക്കുറിച്ച് മുമ്പ് തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ട് നിങ്ങൾ സുവിശേഷം ശ്രമിക്കുകയും സത്യത്തിൽ തീർത്ഥത്തിൻ്റെ കൃത്യ പൂർണ്ണമായി മനസ്സിലാക്കുകയും ചെയ്ത നാൾ മുതൽ ലോകത്തിൽ എല്ലായിടത്തും പോലെ നിങ്ങളുടെ ഇടയിലും അത് വളരുകയും ഫലം പുറപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹശ്രശ്രൂഷകൻ എപ്പ ഹാസിൽ നിന്നാണല്ലോ നിങ്ങളത് ലഭിച്ചത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ക്രിസ്തുവിന്റെ വിശ്വസനായ ശുശ്രൂഷകനാണ് ധാർമാവരോട് നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ക്രിസ്തു സൃഷ്ടിയുടെ മകുടം തന്മൂലം അതേക്കുറിച്ച് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ വിരമിച്ചിട്ടില്ല നിങ്ങൾ പൂർണ്ണമായ ജ്ഞാനവും ആത്മീയ അറിവും വഴി ദേവഹിതത്തെക്കുറിച്ചുള്ള കൂടിക്കാഴ്ച കൊണ്ട് നിറയാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കഥാ യോജിച്ചത് അവിടത്തേക്ക് തിരിച്ചും പ്രകൃതി ജീവിതം ജീവൻ നയിക്കാൻ നിങ്ങൾക്ക് ഇടയാവട്ടെ അതുവഴി നിങ്ങളുടെ എല്ലാ പ്രാർത്ഥികളും ഫല ഫലദായമാകാനും ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിങ്ങൾ അഭിവധിക്കപ്പെടുകയും പെടുകയും ചെയ്യും സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ശക്തിക്കുന്നതിനും അവിടുത്തെ മതത്തിന്റെ പ്രഭാവത്തിന് അനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ പ്രഫലമാകട്ടെ പ്രാപിക്കട്ടെ പ്രാപിക്കട്ടെ പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിനെ നമ്മെ യോഗ്യരാക്കിയ ഇതാവ് നിങ്ങൾ തന്നെ അർപ്പിക്കുന്നു അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടെ നമ്മെ വിമോചിച്ച് വിമോചിപ്പിച്ചു അവിടത്തെ പുതിയ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു അവനാണല്ലോ നമുക്ക് രക്ഷയോ പാവമോചനം കൽച്ചിരിക്കുന്നത് അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടുള്ള ആദ്യജാതാണ് കാരണം അവൻ ഈ സ്വർഗത്തിലും പൂവിലും ദൃശ്യയിലും അദൃശ്യമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെടുന്നു സിംഹാസനങ്ങളോ അതിപ അധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്ന് എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത് അവനാണ് എല്ലാത്തിനും മുമ്പുള്ളവൻ സ്ഥിതി ചെയ്യുന്നു അവൻ സഭയാകുന്നു അവൻ എല്ലാത്തിന്റെയും ആരംഭം ആരംഭവും മരിച്ചതെന്നുള്ള ആദ്യമാണ് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവൻ പ്രഥമ സ്ഥാനീയനായി എന്നാൽ അവനിൽ സർവസമ്പൂർ നിവസിക്കണമെന്നും ദൈവം തീരുമാന തീരുമാനത്തിലായി സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവളെന്ന് തന്നോട് അനുലജിപ്പിക്കുകയും അവൻ പുരുഷ ചിന്ത രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു വിശ്വാസസ്ഥിരത ഒരിക്കൽ നിന്നോ ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്നവരും ദുഷ്ട്രികൾ വഴി മനസ്സിൽ ശത്രുത പുലർത്തുന്നവരുമായിരുന്നു എന്നാൽ ഇപ്പോൾ ക്രിസ്തുവിന്റെ മരണ വഴി സ്വന്തം ഭൗതിക ശരീരത്തിൽ നിങ്ങളെ അനുഗംചിപ്പിച്ചിരുന്നു അവിടുത്തെ മുമ്പിൽ പരിശുദ്ധവും കുറ്റമറ്റവരും നിർമ്മിതരുമായി നിങ്ങളെ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇപ്രകാരം ചെയ്തത് എന്നാൽ നിങ്ങൾ ശ്രമിച്ചതിനു ശേഷം നൽകുന്ന പ്രത്യാശയിൽ നിങ്ങൾ സ്ഥിരതയോടെ നിശ്ചയത്തോടുകൂടി വിശ്വാസത്തിൽ നിങ്ങൾ നിൽക്കേണ്ടിയിരിക്കുന്നു ആകാശത്തിന് കഴിയുള്ള എല്ലാ സൃഷ്ടികളോടും സുശേഷം പ്രസംഗപ്പെട്ടിട്ടുണ്ട് പൗല സാഹിത് ഞാൻ ശുശ്രൂഷനാക്കാതി നിങ്ങളെ പ്രതിയുള്ള പീഡനങ്ങളിൽ ഞാൻ സന്തോഷിക്കുന്നു തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിനെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു നിങ്ങൾക്ക് വേണ്ടി ദൈവം എന്നെ പാരമിപ്പിച്ച ദൗത്യം വഴി ഞാൻ സഭയിൽ സൂക്ഷകനായി ദൈവവചന പൂർണ്ണമായി വെളിപ്പെടുത്തുക എന്നതായിരുന്നു ആ ദൗത്യം യു യുഗങ്ങളുടെയും തലമുറകളുടെയും ആരവ് മുതൽ മറച്ചു ഈ രസം ഇപ്പോൾ അവിടെ നിന്നെങ്കിൽ വിശുദ്ധർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു ഈ രസത്തിന്റെ മതം വിചാരിതകളുടെ എത്ര ശ്രേഷ്ഠമാണെന്ന് കാണുന്ന വിശുദ്ധർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ അവിടെ നിന്ന് തീരുമാനിച്ചു ഈ രസമാക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുണ്ട് എന്നത് തന്നെ അവനെയാണ് ഞങ്ങൾ പ്രാപിക്കുന്നത് പ്രഖ്യാപിക്കുന്നത് എല്ലാ മനുഷ്യരെയും ക്രിസ്തുക്കൾ പക്കത പ്രാപിക്കാൻ പ്രാപിച്ചതാക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുകയും എല്ലാവരെയും സർവവിജ്ഞാനം പഠിപ്പിക്കുകയും ചെയ്യുന്നു ഈ ലക്ഷ്യം പ്രാപിക്കുന്നതിന് വേണ്ടി അത്രയും അവർ എന്നിവനായി ഉണർത്തുന്ന നക്ഷത്രയുണ്ട് ഞാൻ കഴിഞ്ഞാൽ അധ്വാനിക്കുന്നത് അദ്ദേഹത്തെ സ്ഥിതിക്കാണ് സ്ഥിതി